Hi everyone, welcome to EDFIL Learning. അപ്പോൾ നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ പഠിക്കാൻ പോകുന്നത് നമ്മുടെ ഇന്ത്യൻ എക്കണോമി കണ്ടിന്യൂ കേട്ടോ. നമ്മുടെ ഇന്ത്യൻ എക്കണോമി ഒരുപാട് വലുതാണ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ പറയുന്ന ഏരിയ എന്തൊക്കെ നമുക്ക് ചോദിക്കും, ആ കാര്യങ്ങൾ മാത്രമേ നമ്മൾ ഉൾപ്പെടുത്തുന്നുള്ളൂ ക്ലാസ്സിൽ. അപ്പോൾ ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് ഇന്ത്യൻ എക്കണോമിയിലെ എട്ടാമത്തെ പാർട്ടാണ്. നമ്മുടെ എട്ടാമത്തെ പാർട്ടാണ് പഠിക്കാൻ പോകുന്നത്. അപ്പോൾ ഫസ്റ്റ് ഓഫ് ഓൾ നമുക്ക് ഇന്ന് പഠിക്കാനുള്ള മെയിൻ ഏരിയകൾ എന്ന് പറയുന്നത് ഒന്നാമതായിട്ട് ബജറ്റിനെ കുറിച്ച് നമ്മൾ പഠിക്കുന്നുണ്ട്, രണ്ടാമതായിട്ട് റെയിൽവേ ബജറ്റ് എന്താണെന്ന് പഠിക്കുന്നു, മൂന്നാമതായിട്ട് വിവിധ തരം ബജറ്റുകൾ. ബജറ്റ് പല ടൈപ്പ് ഉണ്ട്, നിങ്ങൾ കേട്ടിട്ടുണ്ടാവും അല്ലേ? ബജറ്റ് എന്ന് പറയുന്ന സംഭവം തന്നെ നമുക്ക് പുതുതാണ് അല്ലേ? അപ്പോൾ നമുക്കത് കൂടുതൽ പഠിക്കാനുണ്ട്. പിന്നെ എന്താണ് ധനനയം, അഥവാ നമ്മൾ അതിനെ വിളിക്കുന്ന മറ്റൊരു പേരാണ് ഫിസ്ക്കൽ പോളിസി. എന്താണ് ഫിസ്ക്കൽ പോളിസി എന്ന് പറയും? നമ്മുടെ ഗവൺമെൻറ്റിൻ്റെ ധനനയമാണ് ഈ പറയുന്നത്. ഓക്കെ, ഫിസ്ക്കൽ പോളിസി എന്ന് പറഞ്ഞു. പിന്നെ വരുന്നത് പണപ്പെരുപ്പം, അതായത് ഇൻഫ്ലേഷൻ. ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം ആദ്യമായിട്ട് ബജറ്റ് എന്താണ്. ഓക്കെ, ബജറ്റ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് അതിനെക്കുറിച്ചുള്ള ധാരണ എന്താണ്? ജസ്റ്റ് ഒരു വാക്കുണ്ടാവും അല്ലേ? നമ്മളിപ്പോൾ എന്തൊരു പരിപാടി പ്ലാൻ ചെയ്യുകയാണെങ്കിലും നമ്മൾ ആദ്യം നോക്കുക അതിൽ ബജറ്റ് ഉണ്ടോ നോക്കുക. എന്താ ബജറ്റ് പറഞ്ഞാൽ നമ്മുടെ കയ്യിൽ ചിലവും വരുമാനവും. ഇപ്പം നമുക്ക് പറയാൻ പറ്റും നമുക്ക് എത്ര ചിലവാകും. ഓക്കെ, നമുക്ക് വരുന്ന ചിലവുണ്ട്, അതേപോലെ നമുക്ക് വരുന്നുണ്ട് വരുമാനമുണ്ട് അല്ലേ? നമുക്ക് എത്ര വരുമാനമുണ്ട് അത് നോക്കിയിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുക, ചിലവെന്ന് വരുമാനം കുറച്ച് നോക്കും, അല്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുക, വരുമാനത്തിന് ചിലവ് കുറച്ച് നോക്കും. അങ്ങനെയാണ് നമുക്ക് പൊതുവെ ചെയ്യാറുള്ളത്. അപ്പോൾ നമുക്ക് എളുപ്പത്തിൽ പറയാൻ പറ്റുന്നൊരു കാര്യമുണ്ട്. എന്താണ്? നമ്മുടെ വരുമാനം എന്നതിൽ നിന്നും നമ്മുടെ ചിലവ് കുറക്കുമ്പോൾ നമുക്ക് കിട്ടുന്നതാണ് എന്ത്, നമ്മുടെ ബജറ്റിലുണ്ടാവുന്നത്. ഓക്കെ, അങ്ങനെയാണ് നമുക്ക് സാധാരണ വേണ്ടത്. വരുമാനത്തിൽ നിന്ന് ചിലവ് കുറക്കുമ്പോൾ ചില സമയത്ത് എന്ത് ചെയ്യും, നമുക്ക് നഷ്ടം വരാറുണ്ട്. ഓക്കെ, നഷ്ടം വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണ്? നമ്മുടെ വരുമാനം ഇപ്പം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, നിങ്ങൾക്ക് ഒരു ദിവസം ജോലി ചെയ്താൽ കിട്ടുന്നത് 1000 രൂപ, പക്ഷെ നിങ്ങൾക്ക് ഒരു ദിവസം 1500 രൂപ ചിലവുണ്ടെന്ന് വിചാരിക്കുക. അപ്പോൾ എന്തായിരിക്കും, നിങ്ങൾക്ക് 500 രൂപ നഷ്ടം വരികയാണ് ചെയ്യുക അല്ലേ? 500 രൂപ നഷ്ടമാണ് നിങ്ങൾക്ക് സംഭവിക്കുന്നത് അല്ലേ? ഇനി അതേപോലെ ആലോചിച്ച് നോക്കുക, നേരെ തിരിച്ചാണെങ്കിൽ ഓക്കെ, വരുമാനം കൂടുതലും ചെലവ് കുറയുമ്പോൾ ചെയ്യുന്ന സിറ്റുവേഷൻ. അപ്പോൾ നമുക്ക് സംഭവം ഇത്രയേ ഉള്ളൂ, വരുമാനത്തേക്കാൾ കൂടുതലാണ് ചെലവെങ്കിൽ നമുക്ക് എന്തുണ്ടാവും, നഷ്ടമുണ്ടാവും. ഇനി തിരിച്ചാണെങ്കിലോ വരുമാനം നമ്മുടെ എന്താണ് കൂടുതലാണ്, വരുമാനം കൂടുതലും എന്നാൽ ചെലവ് എന്താണ് കുറവുമാണെങ്കിൽ നമുക്ക് എന്തുണ്ടാവും, ലാഭമാണ് ഉണ്ടാവുന്നത്. ലാഭം അല്ലെങ്കിൽ നേട്ടം ഉണ്ടാവും. സംഭവം ഇത്രയേ ഉള്ളൂ, നമുക്ക് 1500 രൂപയായിരുന്നു നിങ്ങളുടെ ഒരു ദിവസത്തെ വരുമാനം, പക്ഷെ നിങ്ങൾക്ക് ആകെ ചെലവ് എത്രയേ ഉള്ളൂ, വെറും 1000 രൂപയുടെ ചെലവേ ഉള്ളൂ. അങ്ങനെയാണെങ്കിൽ എന്താണ് അതിൻ്റെ അർത്ഥം, 500 രൂപ നമുക്ക് എന്താണ്, 500 രൂപ നമുക്കവിടെ ലാഭമാണ് അല്ലേ? അല്ലെങ്കിൽ നമുക്ക് 500 രൂപ ലാഭം, അല്ലെങ്കിൽ നമ്മളതിനെന്ത് പറയും, മിച്ചമെന്ന് പറയും അല്ലേ? മിച്ചമായിട്ട് നമ്മൾ എടുത്തു വെക്കുന്നതാണ്. അപ്പം ഇങ്ങനെ മിച്ചമായിട്ട് എടുത്തു വെക്കുന്നുണ്ട്. ഇതൊക്കെ എന്താണ്, നമ്മളെ സാധാരണ വ്യക്തികളുടെ ജീവിതത്തിൽ വരുന്ന ബജറ്റുകളാണ്. പക്ഷേ യഥാർത്ഥത്തിൽ ബജറ്റ് എന്ന് പറയുന്നത് എന്താണ്, അതിനെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് പഠിക്കുന്നത്. ഓക്കെ, അപ്പോൾ ആദ്യമായിട്ട് നോക്കാം, ഒരു സാമ്പത്തിക വർഷം സർക്കാർ പ്രതീക്ഷിക്കുന്ന ആകെ വരുമാനത്തിൻ്റെയും ചിലവുകളുടെയും വിശദമായ രേഖയാണ് ബജറ്റ്. ഓക്കെ, ബജറ്റ് എന്താന്ന് പറയുന്നു നമ്മൾ പറഞ്ഞു വെച്ചല്ലേ, നമ്മുടെ എന്തായിരുന്നു ചിലവും വരുമാനം നമ്മളോട് എഴുതി വെച്ചു. അതാണ് നമ്മൾ വ്യക്തികളുടെ ബജറ്റ് എന്ന് പറയുന്നത്. ഗവൺമെന്റിന്റെ ബജറ്റ് എന്താണ്, ഒരു വർഷം ഗവൺമെന്റ് പ്രതീക്ഷിക്കുന്നതാണ്. എന്താണ് പറഞ്ഞത്, പ്രതീക്ഷിക്കുന്നത്. എന്താ പ്രതീക്ഷിക്കുന്നതെന്ന് പറഞ്ഞാൽ ആ വർഷം ഉണ്ടായേക്കാം, ചിലപ്പോൾ എന്ത് ചെയ്യാം, ബജറ്റിൽ പറയുന്ന ചിലവ് കൂടാൻ ചാൻസ് ഉണ്ട്, ചിലപ്പോൾ കുറയാനും ചാൻസ് ഉണ്ട് അല്ലേ? അപ്പോൾ പ്രതീക്ഷിക്കുന്ന കാര്യമാണ് പറഞ്ഞത്. പ്രതീക്ഷിക്കുന്ന വരുമാനവും അതുപോലെ അതിൻ്റെ ചെലവുകളുടെയും ആകെ തുകയ്ക്ക് നമ്മൾ പറഞ്ഞ പേരാണിത് ബജറ്റ്. നമ്മുടെ ഇന്ത്യയിൽ ബജറ്റ് അവതരിപ്പിക്കുന്നത് എന്താണ്, ഈ പറയുന്ന ഫെബ്രുവരി മാസത്തിലാണ് ഉണ്ടാവാറുള്ളത്.
എന്നാൽ ബജറ്റ് പ്രാബല്യത്തിൽ വരുന്ന എന്ന് മുതലാണ്? ഏപ്രിൽ 1 മുതലാണ് നമുക്ക് ബജറ്റ് പ്രാബല്യത്തിൽ വരിക. അതെന്ത് ചെയ്യുന്നു? മാർച്ച് 31 വരെ നീണ്ടുനിൽക്കും. അതാണ് ഇന്ത്യയിലെ സാമ്പത്തിക വർഷം എന്ന് പറയുന്നത്. ഇന്ത്യയിലെ സാമ്പത്തിക വർഷം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏപ്രിൽ 1 മുതൽ മാർച്ച് 31 വരെ നീണ്ടു നിൽക്കുന്ന ഒരു വർഷമാണ്. ഇതെന്താണ്? സാമ്പത്തിക വർഷമാണ്. ഓക്കെ, അപ്പൊ അത്രയും കാര്യങ്ങൾ നോക്കി വെക്കുക. പിന്നെ അടുത്തായിട്ട് നമുക്ക് നോക്കാനുള്ളത് ബജറ്റ് എന്ന് പറയുന്നത് അല്ലേ? ബജറ്റ് എന്ന് പറയുന്ന ഒരു വാക്കുണ്ടാകുന്നത് ബൊഗറ്റ് എന്ന് പറയുന്ന അല്ലെങ്കിൽ ബൊഗറ്റ് എന്ന് പറയുന്ന ഫ്രഞ്ച് പദം ഏതാണ്? ഫ്രഞ്ച് പദത്തിൽ നിന്നാണ് ഉണ്ടായിട്ടുള്ളത്. ഇതിന്റെ അർത്ഥം എന്തായിരുന്നു? Meaning leather brief case. എന്താണ് ലെതർ ബ്രീഫ് കേസ് പറഞ്ഞാൽ? നമ്മുടെ ഒരു തുകൽ സഞ്ചി. ഓക്കെ, തുകൽ സഞ്ചി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെന്താ ലെതർ കൊണ്ട് ഉണ്ടാക്കുന്ന ഒരു സഞ്ചി, അത് മാത്രമേ അർത്ഥം വരുന്നുള്ളൂ. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും അല്ലേ, നിർമ്മല സീതാരാമൻ എന്ന് പറയുന്ന ഇന്ത്യയുടെ ഇപ്പോഴത്തെ ധനമന്ത്രി ബജറ്റ് അവതരിപ്പിക്കാൻ വേണ്ടി വരുമ്പോൾ എന്താ ചെയ്യാറില്ലേ? സാധാരണ കൊണ്ടുവരുന്ന പെട്ടിക്ക് പകരം ഒരു ചുവന്ന തുകൽ സഞ്ചിയാണ് കൊണ്ടുവരാറുള്ളത് അല്ലേ? അപ്പൊ ലെതർ അതേ അർത്ഥം വരുന്നുള്ളൂ. ബജറ്റ് അഥവാ ബൊഗറ്റ് എന്ന് പറയുന്ന ഫ്രഞ്ച് പദത്തിൽ നിന്നാണ് ബജറ്റ് എന്ന് പറയുന്ന വാക്കുണ്ടായിട്ടുള്ളത്. അപ്പൊ അതിന്റെ മീനിങ് ചോദിച്ചു കഴിഞ്ഞാൽ ലെതർ ബ്രീഫ് കേസ് എന്താണ്? ഒരു തുകൽ സഞ്ചി. ഓക്കെ, തുകൽ സഞ്ചി അല്ലെങ്കിൽ തുകൽ പെട്ടി എന്ന് മാത്രമേ ഇതിനർത്ഥം വരുന്നുള്ളൂ. ഇനി അടുത്തായിട്ട് നമ്മൾ നോക്കുന്നത് ഇന്ത്യയിൽ ബജറ്റിന്റെ പിതാവ് അല്ലെങ്കിൽ ഇന്ത്യൻ ബജറ്റിന്റെ പിതാവ് ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉത്തരം PC Mahalanobis ആണ്. കേട്ടിട്ടുണ്ടോ അദ്ദേഹത്തെ കുറിച്ച്? PC Mahalanobis ആണ് ഇന്ത്യയിലെ രണ്ടാം പഞ്ചവത്സര പദ്ധതി പ്ലാൻ തയ്യാറാക്കിയതായിരുന്നു ഈ പറഞ്ഞ PC Mahalanobis ആണ്. അദ്ദേഹം തന്നെയാണ് എന്ത് ചെയ്യുന്നത്? ഇന്ത്യൻ പ്ലാനിങ്ങിന്റെ ആർക്കിടെക്റ്റ്. ഓക്കെ, അല്ലെങ്കിൽ ഇന്ത്യൻ സാമ്പത്തിക ആസൂത്രണം. ഓക്കെ, ഇന്ത്യയിലെ സാമ്പത്തിക ആസൂത്രണത്തിന്റെ ആർക്കിടെക്റ്റ് എന്ന് വെച്ചാൽ എന്താണ്? ശില്പി. ഓക്കെ, ഇന്ത്യൻ സാമ്പത്തിക ആസൂത്രണത്തിന്റെ ശില്പി ആരാന്ന് ചോദിച്ചാൽ ആരാണ്? ഈ പറയുന്ന നമ്മുടെ PC Mahalanobis തന്നെയാണ്. അപ്പൊ ഇന്ത്യയിലെ സാമ്പത്തിക ആസൂത്രണത്തിന്റെ ശില്പിയും PC Mahalanobis ആണ്. അദ്ദേഹം തന്നെയാണ് ഇന്ത്യയിലെ ബജറ്റിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത്. സെക്കൻഡ് 5 ഇയർ പ്ലാൻ അഥവാ പഞ്ചവത്സര പദ്ധതി രണ്ടാം തലം നടപ്പിലാക്കിയപ്പോൾ, അതായത് 1956 മുതലുള്ള 61 വരെയുള്ള കാലഘട്ടത്തിൽ എന്തായിരുന്നു? അതായത് നമ്മുടെ രണ്ടാം പഞ്ചവത്സര പദ്ധതി അത് തയ്യാറാക്കിയത് ആരാണ്? ഈ PC Mahalanobis ആണ്. പിന്നെ അദ്ദേഹത്തെ കുറിച്ചുള്ള മറ്റൊരു എക്സ്ട്രാ ഇൻഫർമേഷൻ ആണ്, അദ്ദേഹമാണ് Indian Statistical Institute എന്ന് പറയുന്നുണ്ട്. ഇത് സ്ഥാപിച്ചതും ആരാണ്? അദ്ദേഹം തന്നെയാണ്. അദ്ദേഹത്തിന്റെ ജന്മദിനത്താണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? ഇന്ത്യയിൽ സ്റ്റാറ്റിസ്റ്റിക് ഡേ അഥവാ സ്റ്റാറ്റിസ്റ്റിക് കേട്ടിട്ടുണ്ടല്ലോ നിങ്ങൾ, സ്റ്റാറ്റിസ്റ്റിക്സ് എന്ന് പറയുന്ന ആ ദിവസമായിട്ട് നമ്മൾ സെലിബ്രേറ്റ് ചെയ്യുന്ന എന്താണ്? അദ്ദേഹത്തിന്റെ ബർത്ത്ഡേ ആയിട്ടുള്ള ജൂൺ 29-നാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ മഹലനോബിസിനെ കുറിച്ച് നിങ്ങൾ അറിഞ്ഞിരിക്കണം. ഇനി അടുത്ത് നോക്കാനുള്ളത് ഇന്ത്യയിൽ ആദ്യമായി ബജറ്റ് അവതരിപ്പിച്ചത് ആരാന്ന് ചോദിക്കും. അപ്പോൾ ആര് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളൊരു ബ്രിട്ടീഷുകാരനായിരുന്ന ജെയിംസ് വിൽസൺ ആണ് ഇന്ത്യയിൽ ആദ്യമായിട്ട് ബജറ്റ് അവതരിപ്പിച്ചിട്ടുള്ളത്. അദ്ദേഹം 1860-ലാണ് ഇന്ത്യയിൽ ബജറ്റ് അവതരിപ്പിക്കുന്നത്. ഇന്ത്യയിൽ ആദ്യമായിട്ട് ബജറ്റ് അവതരിപ്പിച്ചത് ആരല്ല? ഇന്ത്യക്കാരനല്ല. ഓക്കെ, ശ്രദ്ധിക്കണം, അതാരാണ്? ജെയിംസ് വിൽസൺ. പലപ്പോഴും പല പരീക്ഷകളിലും ചെറിയ ലെവലിലുള്ള പരീക്ഷ മുതൽ വലിയ വലിയ നമ്മുടെ UGC net എക്സാമിന് വരെ ചോദിക്കുന്ന ചോദ്യമാണ് എന്ത്? ജെയിംസ് വിൽസൺ ആണ് ഇന്ത്യയിലെ ആദ്യത്തെ ബജറ്റ് അവതരിപ്പിച്ചത് 1860. അപ്പോൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ഇന്ത്യയിലെ ഒന്നാം സ്വാതന്ത്ര്യ സമരം 1857 കഴിഞ്ഞ ശേഷമാണ് എന്ത് ചെയ്തിട്ടുള്ളത്? ബജറ്റ് ഇന്ത്യയിൽ കൊണ്ടുവരുന്നത്. അത് അവതരിപ്പിച്ചതാരായിരുന്നു? ഈ പറയുന്ന ജെയിംസ് വിൽസൺ ആയിരുന്നു. ഇനി അടുത്തൊരു പോയിന്റ് പറയുന്നുണ്ട്, സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ ബജറ്റ് അവതരിപ്പിച്ചത്. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിക്കഴിഞ്ഞതിന് ശേഷം ആദ്യമായിട്ട് ബജറ്റ് അവതരിപ്പിച്ച ആരാന്ന് ചോദിക്കും. അതാരായിരുന്നു? നമ്മളെല്ലാവരും പഠിച്ച് ചെയ്യുന്ന ഉത്തരം ജോൺ മത്തായി എന്നാണ്. അല്ല, ആരാണ്? RK Shanmugham Chetty. ആരാണ്? RK Shanmugham Chetty എന്ന് പറയുന്ന അദ്ദേഹമാണ് ഇന്ത്യയിലെ എന്നാണ് ബജറ്റ് അവതരിപ്പിച്ചത് ചോദിച്ചു കഴിഞ്ഞാൽ 1947 നവംബർ 26-ന്. ശ്രദ്ധിക്കണം, ഈ ദിവസം അതായത് 1947 നവംബർ 26-ന് ഒരു പ്രത്യേകത ഉണ്ട്. എന്താണെന്ന് എല്ലാവർക്കും അറിയാം. ഇന്ത്യയിൽ എന്താണ്, നമ്മുടെ ഒരു ഇടക്കാല ഗവൺമെൻറ് വരികയാണല്ലേ. അങ്ങനെ ഇടക്കാല ഗവൺമെൻറ് വന്നിട്ട്, അഥവാ ഇന്ററിം ഗവൺമെൻറ്, ഇടക്കാല ഗവൺമെൻറ് വരുന്നു. ആ ഗവൺമെൻറ്റിൽ ഉണ്ടായിരുന്ന ഒരാളായിരുന്നു ആര്? RK Shanmugham Chetty. അദ്ദേഹമാണ് ഇന്ത്യയിലെ സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ ബജറ്റ് അവതരിപ്പിച്ച വ്യക്തി. പിന്നെ 26-ാം തീയതി നവംബറിന്റെ പ്രത്യേകത എല്ലാവർക്കും അറിയാം അല്ലേ. ഇന്ത്യൻ ഭരണഘടനാ ദിവസമായിട്ട് നമ്മൾ ആഘോഷിക്കുന്ന ഏതാണ്? 26-ാം തീയതി നവംബറിനാണ്. അതുപോലെ 1947 അല്ല 49 എങ്കിൽ ഇന്ത്യയിൽ 1949 നവംബർ 26 ആണെങ്കിൽ അന്നാണ് ഇന്ത്യയിൽ ഭരണഘടന അംഗീകരിച്ച ദിവസം. ഓക്കെ, അപ്പോൾ അത്രയും കാര്യങ്ങൾ എന്ത് ചെയ്യുക, ജസ്റ്റ് പഠിച്ചു വെക്കുക. എക്സ്ട്രാ ഇൻഫർമേഷൻസ് എപ്പോഴും നമുക്ക് വേണം അല്ലേ, കാരണം നമ്മുടെ കയ്യിൽ എക്സ്ട്രാ ഉണ്ടാകുമ്പോഴേ നമ്മൾ എന്ത് ചെയ്യുള്ളൂ, നമ്മൾ ഒന്നാം സ്ഥാനത്തെത്തുള്ളൂ. അപ്പോൾ എൻ്റെ മക്കൾ എല്ലാവരും എന്ത് ചെയ്യുക, ഒന്നാം സ്ഥാനത്തെത്താൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഓക്കെ, ഇനി അടുത്ത ഭാഗത്തേക്ക് പോകുന്നു. ഇന്ത്യയിലെ റിപ്പബ്ലിക് ഇന്ത്യ, അതായത് സ്വതന്ത്ര ഇന്ത്യ നമ്മൾ പറഞ്ഞല്ലേ. സ്വതന്ത്ര ഇന്ത്യ എന്ന് പറഞ്ഞാൽ എന്താണ്? ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിക്കഴിഞ്ഞിട്ടുള്ളത്, അതായത് 1947 മുതൽ 1950 വരെ, 1950 വരെയുള്ള കാലമുണ്ട്. ഇതാണ് സ്വതന്ത്ര ഇന്ത്യയുടെ കാലഘട്ടം എന്ന് പറയുന്നത്. എന്നാൽ റിപ്പബ്ലിക് ഇന്ത്യ എന്ന് പറഞ്ഞാൽ എന്താണ്? 1950 മുതൽ 1950 ജനുവരി 26-ന് ഇന്ത്യ റിപ്പബ്ലിക് ആയില്ലേ. ആ സമയം മുതലാണ് എന്ത് ചെയ്യുന്നത്, ഇന്ത്യ റിപ്പബ്ലിക്കായിട്ട് അറിയപ്പെടുന്നത്. അപ്പോൾ റിപ്പബ്ലിക് ഇന്ത്യയിലെ ആദ്യത്തെ ബജറ്റ് അവതരിപ്പിച്ച വ്യക്തി ആരാന്ന് വെച്ച് കഴിഞ്ഞാൽ ജോൺ മത്തായി എന്ന് പറയുന്ന മലയാളിയാണ്. ആരാണ്? ജോൺ മത്തായി എന്ന് പറയുന്ന മലയാളിയാണ്. അദ്ദേഹം ബജറ്റ് അവതരിപ്പിച്ചത് 1950-ലാണ്. എന്നാണ്? 1950-ലാണ്. അദ്ദേഹം ഒരു മലയാളിയായിരുന്നു, മറന്നുപോയത് ജോൺ മത്തായി എന്ന് പറയുന്ന അദ്ദേഹമാണ് റിപ്പബ്ലിക് ഇന്ത്യയിലെ ആദ്യത്തെ ബജറ്റ് അവതരിപ്പിക്കുന്നത്. ഇനി അടുത്തൊരു കാര്യം, ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ ബജറ്റ് അവതരിപ്പിച്ച ആരാന്ന് ചോദിക്കും. അതാരാണ്? 10 തവണ ബജറ്റ് അവതരിപ്പിച്ച, അതായത് 10 തവണ ബജറ്റ് അവതരിപ്പിച്ച ഒരേ ഒരാളെ ഇന്ത്യയിലുള്ളൂ. അതാരാണ്? മൊറാർജി ദേശായി മാത്രമാണ്. ആരാണ്? മൊറാർജി ദേശായി മാത്രമാണ്. ഇന്ത്യയുടെ മുൻ പ്രധാനമന്ത്രി കൂടിയാണ് അല്ലേ അദ്ദേഹം. അപ്പോൾ ഇന്ത്യയുടെ ഏറ്റവും കൂടുതൽ ബജറ്റ് അവതരിപ്പിച്ച അദ്ദേഹം തന്നെയാണ്. അദ്ദേഹം ഇന്ത്യയുടെ പ്രധാനമന്ത്രിയും ആയിട്ടുണ്ട്. പിന്നെ മറ്റൊരു കാര്യം, കേരളത്തിൽ കൂടുതൽ ബജറ്റ് അവതരിപ്പിച്ച ആരാന്ന് ചോദിക്കും. ഇന്ത്യയിൽ നമ്മൾ പറഞ്ഞു, ഇന്ത്യയിൽ മൊറാർജി ദേശായി ആണെങ്കിൽ കേരളത്തിൽ അതാരാണ്? നമ്മുടെ മരണപ്പെട്ടു പോയ, മരിച്ചുപോയ, അന്തരിച്ചു പോയ നമ്മുടെ KM Mani എന്ന് പറയുന്ന അദ്ദേഹമാണ്. KM മാണിയാണ് ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ, നമ്മുടെ കേരളത്തിലെ ഏറ്റവും കൂടുതൽ ബജറ്റ് അവതരിപ്പിച്ചിട്ടുള്ളത്. 13 ബജറ്റുകളാണ് അദ്ദേഹം അവതരിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ ജസ്റ്റ് ഒന്ന് നോക്കി വെക്കുക, നമ്മൾ ഈ പറഞ്ഞ 4 കാര്യങ്ങൾ. ജോൺ മത്തായി ആരാന്ന് നോക്കി വെക്കണം, അതുപോലെ മൊറാർജി ദേശായി നോക്കി വെക്കണം, പിന്നെ KM Mani നോക്കി വെക്കണം. ഓക്കെ ആണല്ലോ. അങ്ങനെയാണെങ്കിൽ അടുത്ത സ്ലൈഡിലേക്ക് നമ്മൾ പോകുന്നു. ഇടക്കാല ബജറ്റ് അഥവാ ഇന്ററിം ബജറ്റ് അല്ലേ, കേട്ടിട്ടുണ്ടാവുമല്ലോ. ഇടക്കാല ബജറ്റ് എന്ന് പറയും, ഇന്ററിം ബജറ്റ് എന്ന് പറയും. ഈ ഇന്ററിം ബജറ്റ് എന്ന ആശയം മുന്നോട്ട് വെക്കുന്നത് ആരാണ്? RK Shanmugham ചെട്ടിയാണ്. നമ്മൾ പറഞ്ഞു, ഇന്ത്യയിൽ സ്വതന്ത്ര ഇന്ത്യയിൽ 1947 ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുമ്പോൾ അതിനുശേഷം ഭരണത്തിൽ വന്നൊരു ഗവൺമെൻറ് ഉണ്ട്. അതെന്തായിരുന്നു? ഇന്ററിം ഗവൺമെൻറ് എന്ന് അറിയപ്പെട്ടെ. എന്താ അറിയപ്പെട്ടെ?
Interim government. എന്താ അതിൻ്റെ അർത്ഥം? ഇടക്കാല ഗവൺമെൻറ്. അപ്പോൾ ഇടക്കാല ഗവൺമെൻറ് കൊണ്ടുവന്ന ബജറ്റായിരുന്നു ഇന്ററിം ബജറ്റ് അഥവാ ഇടക്കാല ബജറ്റ് എന്ന് പറഞ്ഞത്. അത് മുന്നോട്ട് വെച്ചത് ആരാണ്? ഇന്ത്യയിലെ ആദ്യത്തെ ബജറ്റ്, സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ ബജറ്റ് അവതരിപ്പിച്ച RK Shanmugham Chetty തന്നെയാണ്. ഓക്കെ, ഇനി അടുത്തതായിട്ട് ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ അഥവാ ഇന്ത്യൻ ഭരണഘടനയിലെ ആർട്ടിക്കിൾ 112 അല്ലെങ്കിൽ 112-ാമത്തെ അനുച്ഛേദത്തിലാണ് ബജറ്റിനെ കുറിച്ച് പറയുന്നത്. ബജറ്റ് എന്നൊരു പറയുന്ന വാക്ക് അതിൽ പറയുന്നില്ലെങ്കിലും ഇന്ത്യയുടെ സാമ്പത്തിക രംഗം എന്തൊക്കെയാവണം, ചെലവുകൾ എങ്ങനെ വരണം, വരവുകൾ എങ്ങനെ വരണം തുടങ്ങിയ കാര്യങ്ങൾ പ്രതിപാദിക്കുന്ന ആർട്ടിക്കിളാണ് 112. ശ്രദ്ധിക്കണേ, 112-ാമത്തെ ആർട്ടിക്കിൾ 112 ഇപ്പം തന്നെ മനസ്സിൽ കയറ്റി വെക്കുക. ആർട്ടിക്കിൾ 112-ലാണ് എന്ത് ചെയ്യുന്നത്? കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ബജറ്റ്. അതുകൂടി ശ്രദ്ധിക്കണം, കേന്ദ്ര ഗവൺമെൻറ് ബജറ്റാണ്. എന്നാൽ സംസ്ഥാന ഗവൺമെൻറ്റുകൾക്ക് ബജറ്റ് ഇല്ല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉത്തരമാണ് ഉണ്ടെന്നാണ് നമ്മൾ പഠിക്കേണ്ടത് അല്ലേ? കേന്ദ്ര ഗവൺമെൻറ് മാത്രമല്ല സംസ്ഥാന ഗവൺമെൻറ്റുകൾക്കും ബജറ്റ് ഉണ്ട്. ഈ ബജറ്റ് വരുന്നത് ആർട്ടിക്കിൾ 202-ലാണ് പറയുന്നത്. ഏതിനാണ് പറയുന്നത്? ഇന്ത്യൻ ഭരണഘടനയുടെ അനുച്ഛേദം 202-ലാണ് ഈ പറഞ്ഞ സംസ്ഥാനങ്ങളുടെ ബജറ്റിനെ കുറിച്ച് പറയുന്നത്. അപ്പോൾ സംസ്ഥാന ബജറ്റ് 202, കേന്ദ്ര ബജറ്റ് 112, 112 കേന്ദ്ര ബജറ്റ്, സംസ്ഥാന ബജറ്റ് 202. അങ്ങനെ തന്നെ പഠിച്ചു വെക്കുക, മറന്നു പോവരുത്. നിങ്ങൾ പരീക്ഷ കഴിഞ്ഞാലും മറന്നു പോകരുത്. ഇനി ക്ലാസ് റൂമിൽ വെച്ച് ഒരു കുട്ടി നിങ്ങളോട് ചോദിച്ചു കഴിഞ്ഞാൽ അപ്പോൾ ഉത്തരം പറയാൻ പറ്റണം, ടീച്ചറെ എന്താണ് കേരള സർക്കാരിൻ്റെ ബജറ്റ്, ഏത് ആർട്ടിക്കിൾ പ്രകാരം അവതരിപ്പിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പറയും 112 ആണോ? അല്ല, ഏതാണ്? 202 സംസ്ഥാനങ്ങളുടെ ബജറ്റ് അല്ലേ? അപ്പോൾ കേന്ദ്ര സർക്കാരിൻ്റെ ബജറ്റ് എത്രയാണ്? 112-ലാണ് പറയുന്നത്. ഓക്കെ, ഇനി അടുത്ത് നമുക്ക് നോക്കാം സർക്കാരിൻ്റെ വാർഷിക ധനകാര്യ പ്രസ്താവന. എന്താണ് സർക്കാരിൻ്റെ വാർഷിക ധനകാര്യ പ്രസ്താവന? നമ്മളതിന് ഇംഗ്ലീഷ് പറയുന്നത് എങ്ങനെയാണ്? Annual financial statement of the government. Annual financial statement of the government. Okay, ഗവൺമെൻറ്റിൻ്റെ ഒരു വട്ടത്തെ വാർഷികം. ഓക്കെ, വാർഷികം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ annual financial statement of the government. അങ്ങനെയാണ് നമ്മുടെ ബജറ്റിനെ കുറിച്ച് എന്ത് ചെയ്തിട്ടുള്ളത്, ഈ പറഞ്ഞ ഇന്ത്യൻ ഭരണഘടനയിൽ പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, ഇന്ത്യൻ ഭരണഘടനയിൽ പറഞ്ഞ കാര്യമാണ് annual financial statement of the government. Okay, നമ്മുടെ ഗവൺമെൻറ്റിൻ്റെ ഒരു വർഷമുള്ള ധനകാര്യ പ്രസ്ഥാനം എന്ന് വെച്ചാൽ എന്താ പറയുക? ധനകാര്യ പ്രസ്ഥാനം എന്ന് പറഞ്ഞാൽ അതിൽ എന്തൊക്കെ ഉണ്ടാവും? ചെലവുകളുണ്ടാവും, വരുമാനങ്ങളുണ്ടാവും. ഇതിനെ രണ്ടിനെ കുറിച്ചും പറയുന്നതാണ് ഈ പറയുന്ന ബജറ്റായിട്ട് ഇന്ത്യൻ ഭരണഘടനയിൽ പറഞ്ഞിട്ടുള്ളത്. ആർട്ടിക്കിൾ 112 കേന്ദ്ര ബജറ്റും 202 സംസ്ഥാന ബജറ്റുമാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ എന്തൊക്കെയാണ് ഇതിൽ ഉൾപ്പെടുന്നത് വെച്ച് കഴിഞ്ഞാൽ ഒന്നാമത്തെ കാര്യമാണ് ഏറ്റവും ആദ്യം വരുന്നത് പോയ സാമ്പത്തിക വർഷത്തെ വിവരങ്ങൾ. ഇപ്പോൾ ഒരു ഉദാഹരണം പറയട്ടെ, നമ്മളിപ്പോൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത് ഇത് ബജറ്റ് കാലഘട്ടത്തിലാണ്, 2022-23 ഫിനാൻഷ്യൽ ഇയർ അഥവാ ആ സാമ്പത്തിക വർഷത്തിൽ നമ്മൾ ജീവിച്ചിരിക്കുന്നത്. പോയ വർഷം എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണ്? തൊട്ട് മുന്നത്തെ സാമ്പത്തിക വർഷം. അതെത്രയാണ്? 2021-22 ഫിനാൻഷ്യൽ ഇയർ. ഓക്കെ, ആ ഫിനാൻഷ്യൽ ഇയർ അഥവാ നമ്മുടെ 2021-22 കാലത്തെ സാമ്പത്തിക വിവരങ്ങൾ എന്ത് ചെയ്യും, അല്ലെങ്കിൽ ആ സമയത്തെ സാമ്പത്തിക വിവരങ്ങൾ ഇപ്പോഴത്തെ ബജറ്റിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടാവും. അതാണ് പറയുന്നത് നടപ്പ് സാമ്പത്തിക വർഷം. എന്താണ് നടപ്പ് സാമ്പത്തിക വർഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ present, okay, present financial year. അതെത്രയാണ്? 2022 to 2023. അതാണ് ഇപ്പോഴത്തെ നമ്മുടെ എന്ത് പ്രസന്റ് ബജറ്റ് ഇയർ അഥവാ നമ്മൾ പറയുന്ന സാമ്പത്തിക വർഷം ഇപ്പോൾ അതാണ്. ഇനി വരും സാമ്പത്തിക വർഷം 2022 കഴിഞ്ഞിട്ട് 23 വരും അല്ലേ? 2023-24 ഫിനാൻഷ്യൽ ഇയർ. ഈ ഫിനാൻഷ്യൽ ഇയറിൽ എന്തൊക്കെ വേണം, അതിനെ പ്രതീക്ഷിക്കുന്ന വിവരങ്ങൾ എന്ത് ചെയ്യാറുണ്ട്, നമ്മുടെ ബജറ്റിൽ ഉൾപ്പെടുത്തും. അപ്പോൾ ശ്രദ്ധിക്കുക, പാസ്റ്റ് ഉണ്ട്, പ്രസന്റ് ഉണ്ട്, ഫ്യൂച്ചർ ഉണ്ട് അല്ലേ? ഭൂതകാലമുണ്ട്, ഇപ്പോഴത്തെ നമ്മുടെ വർത്തമാനകാലമുണ്ട്, പിന്നെ അതുപോലെ തന്നെ ഭാവി കാലമുണ്ട്. അപ്പോൾ ഇങ്ങനെ വളരെ വിശദമായൊരു ഡാറ്റയാണ് എന്തുണ്ടാവുക ബജറ്റിൽ ഉണ്ടാവാറുള്ളത്. ഈ മൂന്ന് വിവരങ്ങളുണ്ടാവും. അതായത് പാസ്റ്റ്, അതായത് പോയ കാലം അല്ലെ, പോയ സാമ്പത്തിക വർഷം ഉണ്ടാവും. നടപ്പ് സാമ്പത്തിക വർഷം പറഞ്ഞാൽ പ്രസന്റ്, പിന്നെന്താണ് വരും സാമ്പത്തിക വർഷം അഥവാ ഫ്യൂച്ചർ. ഓക്കെ, നെക്സ്റ്റ് ഇയറിൽ എന്തായിരിക്കും വേണ്ടത്, എങ്ങനെയൊക്കെ വേണം എന്നുള്ള കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യാറുണ്ട്, ഈ ബജറ്റിൽ ഉൾപ്പെടുത്താറുണ്ട്. ഇനി അടുത്ത് വരുന്നതാണ് നമ്മുടെ റെയിൽവേ ബജറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ railway budget, okay, railway budget പറയുന്നതിന് മുൻപായിട്ട് ഒരു എക്സ്ട്രാ ചോദ്യം ഞാൻ നിങ്ങളോട് ചോദിക്കുകയാണ്. ഇപ്പോൾ ഇന്ത്യയിലെ ആരാണ് ധനകാര്യമന്ത്രി അഥവാ ഫിനാൻഷ്യൽ മിനിസ്റ്റർ ഓഫ് ഇന്ത്യ ആരാണെന്ന് ജസ്റ്റ് പറയാൻ പറ്റുമോ? ഞാൻ 3 വരെ കൗണ്ട് ചെയ്യാം. 1 2 3. ആരാണ്? അതെ, നിങ്ങൾ പറഞ്ഞ ഉത്തരം ശരിയാണ്, നിർമ്മല സീതാരാമൻ അല്ലേ? അപ്പോൾ ഞാൻ ചോദിക്കട്ടെ, രണ്ടാമത്തെ ചോദ്യം എന്താണ്? നിർമ്മല സീതാരാമൻ എത്രാമത്തെ വനിതാ ധനകാര്യമന്ത്രിയാണ്? സ്വതന്ത്ര ഇന്ത്യയിലെ എത്രാമത്തെ വനിതാ ധനകാര്യമന്ത്രിയാണ് നിർമ്മല സീതാരാമൻ? ക്വസ്റ്റ്യൻ ആവർത്തിക്കുന്നു, സ്വതന്ത്ര ഇന്ത്യയിൽ എത്രാമത്തെ വനിതാ ധനകാര്യമന്ത്രിയാണ് ഈ പറയുന്ന നിർമ്മല സീതാരാമൻ? ഓക്കെ, 1 2 3. ഏതാണ് ഉത്തരം? ഓക്കെ, കറക്റ്റ് ആണ്, രണ്ടാമത്തെ അല്ലേ? അപ്പോൾ ഒന്നാമത്തെ ആരായിരുന്നു അറിയാൻ പറ്റുമോ? ഒന്ന് പറയാൻ പറ്റുമോ ഒന്നാമത്തെ ആരായിരുന്നു എന്ന്? ഒന്നാമത്തെ ആരായിരുന്നു ചോദിച്ചു കഴിഞ്ഞാൽ വേറെ ആരുമല്ല, ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരുന്ന ഇന്ദിരാഗാന്ധി. ആരാണ്? ഇന്ത്യയിലാകെ ഒരേ ഒരു വനിതാ പ്രധാനമന്ത്രിയുള്ളൂ, അതാരാണ്? ഇന്ദിരാഗാന്ധിയാണ്. ഇന്ത്യയിൽ ആദ്യമായിട്ട് ധനകാര്യമന്ത്രിയായ പ്രധാനമന്ത്രി ആരാണ്? ഈ പറയുന്ന ഇന്ദിരാഗാന്ധി തന്നെയാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ ഇനി അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവുകയാണ്, റെയിൽവേ ബജറ്റിനെ കുറിച്ച്. റെയിൽവേ ബജറ്റ് 1921, ആ വർഷത്തിനൊരു പ്രത്യേകത ഉണ്ട്. ഇന്ത്യൻ സാമ്പത്തിക മേഖലയിൽ തന്നെ അഥവാ ഇന്ത്യൻ ധനകാര്യ മേഖലയിൽ തന്നെ, ഇനി അതല്ലെങ്കിൽ ഇന്ത്യൻ ജനസംഖ്യയിൽ തന്നെ വളരെ വലിയൊരു മാറ്റം വരുത്തിയ വർഷമാണ് 1921. എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ത്യ നമ്മുടെ വളർച്ച, ഓക്കെ, വളർച്ചയ്ക്ക് ഓരോ ഘട്ടങ്ങളുണ്ട് നമുക്കറിയാം. ആദ്യം എന്തായിരിക്കും? ബർത്ത് റേറ്റ്, ജനന നിരക്ക് കൂടുതലായിരിക്കും. അതേപോലെ എന്തായിരിക്കും? ഡെത്ത് റേറ്റ്, മരണനിരക്കും കൂടുതലായിരിക്കും അല്ലേ? ഇതാണ് നമ്മുടെ ഒന്നാമത്തെ ഘട്ടം, ഫസ്റ്റ് ഘട്ടം അഥവാ ഫസ്റ്റ് സ്റ്റേജ് എന്നറിയപ്പെടുന്നത്. രണ്ടാമത്തെ ഘട്ടമാകുമ്പോൾ എന്ത് ചെയ്യും? ബർത്ത് റേറ്റ് കൂടും, അതായത് ജനനിരക്ക് കൂടും, പക്ഷെ എന്ത് ചെയ്യും? നമ്മുടെ മരണനിരക്ക് കുറയാൻ തുടങ്ങും. ഇതാണ് നമ്മുടെ എന്ത് ചെയ്യും? രണ്ടാമത്തെ സ്റ്റേജ് എന്ന് പറയുന്നത്, സെക്കൻഡ് സ്റ്റേജ് ഇതാണ്. ഇന്ത്യ ആദ്യമായിട്ട് സെക്കൻഡ് സ്റ്റേജിലേക്ക് 1921 ഇന്ത്യ എന്ത് ചെയ്യുന്നത്? രണ്ടാം ഘട്ടത്തിലേക്ക്. അതുവരെ ഇന്ത്യയിൽ എന്തായിരുന്നു? ഒരുപാട് പേര് ജനിക്കുന്നു, ഒരുപാട് പേര് മരിക്കുന്നു. ഒന്നാമത്തെ ഘട്ടമായിരുന്നു ജനസംഖ്യ വളർച്ചയുടെ ഒന്നാം ഘട്ടമായിരുന്നു. എന്നാൽ 1921 മുതൽ എന്ത് ചെയ്തു? ഇന്ത്യ രണ്ടാം ഘട്ടത്തിലേക്ക് മാറി. എന്ത് ചെയ്യുന്നു? അതായത് ബർത്ത് റേറ്റ്, ജനന നിരക്ക് കൂടുതലായിരുന്നു, പക്ഷെ മരണനിരക്ക് കുറയാൻ തുടങ്ങി. അങ്ങനെ രണ്ടാം ഘട്ടത്തിലേക്ക് മാറിയ വർഷമാണ് 1921. അതുകൊണ്ട് ഇതറിയപ്പെടുന്ന വലിയൊരു പ്രത്യേകത ഉണ്ട്, വലിയൊരു പേരുണ്ട്, ഇയർ ഓഫ് ഗ്രേറ്റ് ഡിവൈഡ്. എന്താ പറയാറുള്ളത്? ഇയർ ഓഫ് ഗ്രേറ്റ് ഡിവൈഡ് എന്ന് പറയും. ഓക്കെ, ഇന്ത്യൻ ഭരണഘടനയിലുണ്ടായ കാര്യമായൊരു മാറ്റമായിരുന്നു ഇതെന്ന് പറയുന്നത്. അതുപോലെ ഇന്ത്യൻ ജനസംഖ്യയിലുണ്ടായിരുന്ന കാര്യമായൊരു മാറ്റമായിരുന്നു. അപ്പോൾ 1921 മുതലാണ് എന്ത് ചെയ്യുന്നത്? റെയിൽവേ ബജറ്റിനെ പ്രത്യേകമായിട്ട് ബജറ്റിൽ തുടങ്ങുന്നത് അല്ലേ? ബജറ്റ് പ്രത്യേകമായിട്ട് നമുക്കറിയാലേ, പണ്ട് കാലത്ത് നമുക്കറിയാം ബജറ്റ് റെയിൽവേ ബജറ്റ് എന്ന് പറഞ്ഞ പ്രത്യേകം തന്നെ ഉണ്ടായിരുന്നു. പക്ഷേ അത് 1921 മുതലാണ് അങ്ങനെ തുടങ്ങിയത്. പക്ഷേ എന്ത് ചെയ്യുന്നുണ്ട് ഇപ്പം അങ്ങനെയല്ല, നമുക്കറിയാം അല്ലേ? അന്ന് അങ്ങനെ ചെയ്യാനുള്ള നിർദ്ദേശം നൽകിയ കമ്മിറ്റിയുടെ പേരേക്കും ഓക്വർത്ത് കമ്മിറ്റി. ഏതാണ്? ഓക്വർത്ത് കമ്മിറ്റിയുടെ നിർദ്ദേശപ്രകാരമാണ് നമ്മൾ എന്ത് ചെയ്തത്? റെയിൽവേ ബജറ്റ് എന്ന് പറഞ്ഞ് പ്രത്യേകമായിട്ട് രൂപീകരിച്ചത്. നമുക്കറിയാം അല്ലേ, പണ്ട് റെയിൽവേ ബജറ്റ്, പണ്ട് എന്നല്ല ഒരു 5 വർഷം മുൻപ് റെയിൽവേ ബജറ്റ് സെപ്പറേറ്റ് ഉണ്ടായിരുന്നു. പക്ഷേ 5 വർഷങ്ങൾക്ക് ഇപ്പുറം എന്താണ് റെയിൽവേ ബജറ്റ് എന്ന് പറഞ്ഞ ഒരു സംഭവം തന്നെ ഇന്ത്യയിലില്ല. ഇപ്പം എന്താണുള്ളത്? ഇപ്പോൾ ഇത് തുടങ്ങിയിട്ട് 101-ാമത്തെ വർഷം അല്ലേ? 1921 തുടങ്ങി ഇപ്പം 2022 101 വർഷമായി. ഈ 101 വർഷമായപ്പോഴേക്കും എന്ത് ചെയ്തു? ഇന്ത്യയിൽ ഈ സംഭവം ഇല്ലാതെയായിട്ടുണ്ട്. ഇപ്പോൾ എന്താണ് ഈ റെയിൽവേ ബജറ്റിനെ നമ്മളെ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ബജറ്റിൽ ലയിപ്പിച്ചിട്ടുണ്ട്. അതായത് 2017-18 സാമ്പത്തിക വർഷം മുതൽ എന്ത് ചെയ്തു? റെയിൽവേ ബജറ്റിനെ കേന്ദ്ര ബജറ്റിൽ തന്നെ ലയിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതിന് കാരണമായ കമ്മിറ്റി ആയതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ചോദിക്കും ബിബേക് ദെബ്രോയ്. ഏതാണ്? ബിബേക് ദെബ്രോയ് കമ്മിറ്റിയുടെ നിർദ്ദേശപ്രകാരമാണ് എന്ത് ചെയ്തത്? ഇത് ചെയ്തിട്ടുള്ളത്. അപ്പോൾ രണ്ട് കമ്മിറ്റികൾ, ഒന്ന് പറഞ്ഞത് സെപ്പറേറ്റ് ആക്കുക, അതായത് റെയിൽവേ ബജറ്റ് വേണം അതേപോലെ കോമൺ ബജറ്റ് വേണം എന്ന് പറഞ്ഞിട്ട് സെപ്പറേറ്റ് ആക്കാൻ വേണ്ടി പറഞ്ഞതായിരുന്നു. അതാണ് ഓക്വർത്ത് കമ്മിറ്റി അല്ലെ? ഓക്വർത്ത് കമ്മിറ്റിയുടെ കുറിച്ചായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. എന്നാൽ ഇത് രണ്ടും കൂടി അല്ലെ, ഈ പറഞ്ഞ രണ്ടും കൂടി സെപ്പറേറ്റ് ആക്കി വെച്ചിരുന്ന റെയിൽവേ ബജറ്റിനെ എന്ത് ചെയ്തു? രണ്ടും കൂടി ഒന്നിപ്പിച്ചു. റെയിൽവേ ബജറ്റും അതുപോലെ തന്നെ സാധാരണ ബജറ്റിനെ ഒന്നിപ്പിച്ചുള്ള കമ്മിറ്റി ഏതായിരിക്കും? അതായതാണ് ബിബേക് ദെബ്രോയ് കമ്മിറ്റിയാണ്. ഓക്കെ, അപ്പോൾ ബിബേക് ദെബ്രോയ് കമ്മിറ്റിയുടെ നിർദ്ദേശപ്രകാരമാണ് ബജറ്റ് ഒന്നിപ്പിച്ചത്. ഏതൊക്കെ? കേന്ദ്ര ഗവൺമെൻറ് ബജറ്റും അതേപോലെ റെയിൽവേ ബജറ്റും ഒന്നിപ്പിച്ചത്. ഇതെന്നാണ് ഈ 2017-18 സാമ്പത്തിക വർഷം മുതലാണ്. ഇനി അടുത്ത് നോക്കാം, ബജറ്റ് പ്രധാനമായും എത്ര തരത്തിലാണ്? രണ്ട് തരത്തിലാണ് നമുക്ക് ബജറ്റ് ഉള്ളത്. രണ്ട് തരത്തിലുള്ള ബജറ്റുകൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ടൈപ്സ് ഓഫ് ബജറ്റ്. അങ്ങനെ നമുക്ക് എന്ത് ചെയ്യാം? പഠിക്കാം. Types of budget. Okay, budget എത്ര ടൈപ്പ് ഉണ്ട് അതാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. ബജറ്റ് മെയിനായിട്ട് നമുക്കുള്ളത് രണ്ട് തരത്തിലാണെന്ന് പറഞ്ഞു അല്ലേ? ഒന്നാമത്തെയാണ് സന്തുലിത ബജറ്റ്, രണ്ടാമത്തെ അസന്തുലിത ബജറ്റ്. സന്തുലിതം എന്ന് പറഞ്ഞാൽ എന്താ? ബാലൻസ് ആണല്ലേ, ചെലവും വരുമാനവും ഒരുപോലെ ഈക്വൽ ആവുന്നത്. ഓക്കെ, ബാലൻസ്ഡ് ബജറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? നമ്മുടെ എക്സ്പെൻഡിച്ചർ ഈക്വൽ ടു റവന്യൂ എന്ന് വെച്ച് കഴിഞ്ഞാൽ ചെലവ് എന്താണ്? നമ്മുടെ വരുമാനത്തിന് തുല്യമായിരിക്കും. ഓക്കെ, ചെലവും വരുമാനവും തുല്യമാകുന്നതിന്. പക്ഷേ ലോകരാജ്യങ്ങൾക്ക് മിക്കവാറും എല്ലാ രാജ്യങ്ങൾക്കും ഇതുവരെ നേടാൻ കഴിയാത്തൊരു ലക്ഷ്യമാണെന്ത്? സന്തുലിത ബജറ്റ്. നമ്മുടെ ചെലവും വരുമാനം തുല്യമായിട്ട് അങ്ങനെ ബാലൻസ് ചെയ്ത് പോകുന്ന സിറ്റുവേഷൻ ഇതുവരെ മിക്ക രാജ്യങ്ങൾക്കും സംഭരിക്കാൻ കഴിഞ്ഞിട്ടില്ല. കാരണം എന്ന് പറയുന്നത് നമ്മൾ പ്രതീക്ഷിക്കുന്ന ചെലവുണ്ടാകും, പ്രതീക്ഷിക്കുന്ന വരുമാനം ഉണ്ടാവും അല്ലേ? പക്ഷേ എത്രയൊക്കെ പ്രതീക്ഷിച്ചാലും ചെലവ് കൂടാറേ ഉള്ളൂ. കാരണം പ്രതീക്ഷിക്കാത്ത ചെലവുകൾ എന്ത് ചെയ്യും? ഗവൺമെൻറ് വരും. അപ്പോൾ എന്ത് ചെയ്യും? ഗവൺമെൻറ് ചെലവ് കൂടും, വരുമാനം അതിനനുസരിച്ച് മീറ്റ് ചെയ്യാൻ പറ്റാതെ വരും. ഓക്കെ, അപ്പോൾ അങ്ങനെ ഉണ്ടാകുന്ന സിറ്റുവേഷൻ അഥവാ അൺബാലൻസ്ഡ് ബജറ്റ് എന്ന് പറഞ്ഞാൽ എന്താണ്?
ഒന്നുകിൽ എക്സ്പെൻഡിച്ചർ കൂടുതലായിരിക്കും എന്തിനേക്കാൾ? റവന്യൂ. ഓക്കെ, അല്ലെങ്കിൽ നമ്മളതിനെ പറയാം എന്ത്? നമ്മുടെ ചെലവ് എന്തായിരിക്കും? ചെലവ് വരുമാനത്തേക്കാൾ കൂടുതലായിരിക്കും, വരുമാനത്തേക്കാൾ കൂടുതൽ. ഓക്കെ, വരുമാനത്തേക്കാൾ കൂടുതലായിരിക്കും. അല്ലെങ്കിൽ എന്ത് ചെയ്യും? ഈ പറയുന്ന ചെലവിനേക്കാൾ കൂടുതലായിരിക്കും എന്ത്? വരുമാനം. ഓക്കെ, ചെലവ് എന്ന് പറഞ്ഞാൽ എന്താണ്? വരുമാനത്തിനേക്കാൾ ചെറുതായിരിക്കും, അല്ലെങ്കിൽ വരുമാനം ചെലവിനേക്കാൾ കൂടുതലായിരിക്കും എന്ന് പറയാം. അപ്പോൾ ഇങ്ങനെ രണ്ട് സിറ്റുവേഷൻ. ഓക്കെ, ഒന്ന് ചെലവ് കൂടുതലും മറ്റൊന്ന് വരുമാനം കൂടുതലുള്ള സിറ്റുവേഷനാണ്. ഞാൻ ചോദിക്കട്ടെ, ഇങ്ങനെ ഒരു സിറ്റുവേഷൻ വന്നാൽ നമ്മളതിന് വേറെ പ്രത്യേകം പേരുകൾ പറയാറുണ്ട്. അപ്പോൾ ചെലവ് കൂടിയ ഈ ബജറ്റിനെ നമ്മൾ വിളിക്കുന്ന പേരെന്താണ്? ചെലവ് കൂടിയ നമ്മുടെ ഈ ബജറ്റിനെ നമ്മൾ വിളിക്കുന്ന പേരാണ് നമ്മുടെ ഈ പറയുന്ന കമ്മി ബജറ്റ് എന്നാണ് പറയാറുള്ളത്. എന്താണ് പറയുക? കമ്മി ബജറ്റ് അഥവാ ഡെഫിസിറ്റ് എന്ന് പറയാം. കമ്മി ബജറ്റ് എന്ന പേരിലാണ് അറിയപ്പെടാറുള്ളത്. ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ എന്താ ചെയ്യാറുള്ളത്? അഥവാ വരുമാനം കൂടുതലും ചെലവ് കുറവുവാണെങ്കിൽ അവിടെ സംഭവിക്കുന്നത്, അവിടെ നമ്മൾ വിളിക്കുന്ന പേരാണ് മിച്ച ബജറ്റ് എന്നാണ് വിളിക്കാറുള്ളത്. ഓക്കെ, മിച്ച ബജറ്റ് എന്നാണ് നമ്മളവിടെ വിളിക്കാറുള്ളത്. ഓക്കെ.